ഹായ് ഹായ് കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പിമ്പിൾസ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ പാലുണ്ണി പോകാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഫേസ് പാക്കാണ് കേട്ടോ.
ഏകദേശം എന്റെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു 2 ആഴ്ച കഴിഞ്ഞേ മാറാൻ തുടങ്ങി.
നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം, മറ്റേ നമ്മുടെ ഇരട്ടി മധുരം പിന്നെ കടുക്കയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഇവിടെ കുരു പിന്നെ ഒരു കുഞ്ഞായിട്ട് കണ്ണിൻ്റെ ഇവിടെ അതെല്ലാം കൂടെ അങ്ങ് മാറിയില്ല.
അപ്പോൾ നമ്മുടെ കഷായത്തിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ മുഖത്ത് ഈ കണ്ണിൻ്റെ അവിടെയായിട്ട് ചെറിയൊരു പാലുണ്ണി ഉണ്ട് കേട്ടോ.
പിന്നെ മുഖത്തെ മുഖക്കുരു വന്നതിൻ്റെ പാടുണ്ട്, ഒരു ചെറിയൊരു പിമ്പിൾസ് ഭയങ്കര നീറ്റലുണ്ട്.
പിന്നെ ഈ കഴുത്തിൻ്റെ ഈ സൈഡിലായിട്ടും പിന്നെ ഇത് മുഖക്കുരുവാണ് കേട്ടോ. നമ്മൾ പീരീഡ്സൊക്കെ ആകുമ്പോഴത്തേനും ധാരാളം മുഖക്കുരു ഉണ്ടാവും.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഉരച്ച് പിന്നെ ആ മുഖക്കുരു വന്നതിൻ്റെ പാട് മുഴുവൻ ഞാനതിന് വേണ്ടി ഉപയോഗിക്കുന്നത്
അപ്പോൾ ശരിക്കും ഞാൻ വേറൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ നമ്മുടെ ടീ ട്രീ ഓയിലില്ലേ, അപ്പോൾ അത് ഉപയോഗിക്കും കേട്ടോ. മുഖക്കുരു ഉള്ള സ്ഥലത്ത് നമ്മളത് പൊത്തി വയ്ക്കും.
നമുക്ക് ആയുർവേദത്തിൽ കടുക്കയുണ്ട്,
ടീ ട്രീ ഓയിൽ നമ്മൾ കറ്റാർവാഴ യൂസ് ചെയ്തിട്ട് ഞാനൊരു ദിവസം ഇത് കാണിച്ചു തരാം കേട്ടോ.
കടുക്ക അത് ഉപയോഗിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഞാൻ ഈ മുഖക്കുരു ഉണ്ടാകുന്ന വലിയ കുരുവൊക്കെ അങ്ങ് പോകുന്നത്. ഒരുപാട് തേക്കില്ല, ആ കുരുവിൻ്റെ ഭാഗത്ത് മാത്രം അങ്ങ് ഉപയോഗിക്കും.
അപ്പോൾ നമ്മൾ ആയുർവേദ കടയിൽ കാണിച്ചാൽ മതി. ഇതിനകത്ത് നമ്മൾ ഇച്ചിരി ഇത്
പിന്നെ ഇത് നമ്മുടെ പാലുണ്ണിയും പിന്നെ നമ്മുടെ കുരു വന്നതിൻ്റെ പാടും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഇരട്ടി മധുരം ആണ് കേട്ടോ കൂടുതലും ഉപയോഗിക്കുന്നത്.
ഇരട്ടി മധുരം എന്ന് പറയും. ഇരട്ടി മധുരം അത് നമ്മൾ കല്ലില്ലേ, കല്ലിൽ വൃത്തിയായിട്ട് കല്ലിൽ ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് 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 നല്ല രീതിയിൽ കുഴയാക്കുക.
അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല.
എന്നിട്ട് നമ്മൾ വാഷ് ചെയ്യുക. ചെയ്യരുത്, അങ്ങനെ വെച്ചാൽ മാത്രമേ കേട്ടോ ഗുണമുള്ളൂ. പിന്നെ നമ്മൾ ഫാനിൻ്റെ കീഴിൽ ഇരിക്കുക.
ജസ്റ്റ് വെള്ളം തൊട്ടങ്ങ് കല്ലിൽ വെച്ചിട്ട് അങ്ങ് അരച്ചാൽ മതി.
നല്ലോണം
അരച്ച് കഴിയുമ്പോഴത്തേന് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ വരും.
മുഖത്തില്ലേ, മുഖമൊക്കെ ഡ്രൈ ആയി ഉണങ്ങണം.
അതിൻ്റെ ആ ഈർപ്പോട് കൂടി നമ്മളങ്ങ് മുഖത്തേക്ക് ഇടുവാണ്.
ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മളത് കഴുകി വാഷ് ചെയ്ത് കളയാവുള്ളൂ.
ഞാനിപ്പോൾ ഫാനിൻ്റെ അടിയിൽ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഈർപ്പം നല്ലോണം നമ്മുടെ സ്കിന്നിലേക്ക് നല്ലോണം പിടിക്കണം, നല്ലോണം ഉണങ്ങി പിടിക്കണം.
കാരണം നമുക്ക് അങ്ങനെ ഉണങ്ങിയ ശേഷം മാത്രമേ അതിൻ്റെ പ്രയോജനമുള്ളൂ. അല്ലാണ്ട് ഈ നമ്മൾ ഇത് അരച്ചതിൻ്റെ ഒരു ഇതില്ലേ, നനവുണ്ട്, നനവുകൊണ്ട് വെള്ളം ചേർത്തിട്ടാണല്ലോ അരയ്ക്കുന്നത്.
എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു പ്രയോജനം, ഒരു ഗുണം നമ്മുടെ ഫേസിൽ ചെയ്യത്തുള്ളൂ. പിന്നെ അത് നല്ലോണം അത്യാവശ്യം വലിഞ്ഞ പോലെ ഇരിക്കും കേട്ടോ.
അപ്പോൾ ആ വെള്ളം ചേർത്ത് അരയ്ക്കുന്നത് ഇത് അരച്ച് കഴിയുമ്പോഴത്തേനും ചന്ദനം പോലെ ഇരിക്കും.
നമ്മുടെ ഫേസ് ഇങ്ങ് വലിഞ്ഞു വരും. അത് സാരമൊന്നുമില്ല, നമ്മളത് ശരിക്കും ഉണങ്ങി കഴിയുമ്പോഴത്തേനും കഴുകിക്കളയുക.
അതങ്ങ് അരച്ചിട്ട് വെക്കും. പിന്നെ ഈർപ്പമുണ്ടാവില്ല. ആ ഈർപ്പം മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് വലിഞ്ഞിറങ്ങണം.
അല്ലാതെ നമ്മുടെ ഫേസിലത് പ്രയോജനം വലിയ കാര്യമായിട്ട് ചെയ്യില്ല.
എങ്കിൽ മാത്രമേ അതിൻ്റെ പ്രയോജനമുള്ളൂ. അപ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ മുഖം വാഷ് ചെയ്ത് കളയുക.
നമ്മൾ നനഞ്ഞ വഴി അങ്ങ് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
നമ്മുടെ മുഖം വലിഞ്ഞ മുറുകുന്നത്, നമ്മൾ സംസാരിക്കൊന്നും വേണ്ട, നല്ല വലിഞ്ഞ മുറുകുന്നുണ്ട്.
അപ്പം ഫാനിൻ്റെ കീഴിൽ ഇരിക്കുക, പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കഴുകി കളയും കേട്ടോ, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും പോകുമെന്ന് വിചാരിക്കണ്ട കേട്ടോ.
പിന്നെ നമുക്ക് പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ, ഒരു 2 ആഴ്ച കഴിയണം.
ഒരു കാര്യം നമ്മൾ ഉപയോഗിച്ച് നമ്മളൊരു മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര കോഴ്സ് എന്നൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഒക്കെയാണ് പാലുണ്ണി പയ്യൊന്ന് ചുങ്ങി മാറത്തുള്ളൂ.
ഇതെനിക്ക് ഇവിടെയൊക്കെ പോയപ്പോഴേ രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ കണ്ടിന്യൂ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അരച്ചിട്ട് അങ്ങ് ഉത്തരവ് എടുത്തിട്ട് അങ്ങ് പൊത്തിയൊക്കെ വെക്കുമായിരുന്നു. അങ്ങനെ ആദ്യം അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പം ചെറിയൊരു ഒരു മുഖക്കുരു കൂടുതലുണ്ടെങ്കിൽ ചെറിയ നീറ്റലുണ്ടാകും കേട്ടോ.
അപ്പം ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ. പയ്യെ പയ്യെ ആയിക്കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഈ സൈഡിലുള്ളത് മാറി, പിന്നെ കഴുത്തിൻ്റെ നമ്മുടെ ഈ സൈഡിലുള്ളത് ഒരെണ്ണം മാറി, പിന്നെ ഒരു രണ്ടെണ്ണം കൂടെ കൂടി ഒന്ന് മാറാനുണ്ട് കേട്ടോ.
ഇരട്ടി മധുരമല്ലേ, നല്ല മധുരമാണ്. പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടില്ല, ആ മധുരം നമുക്ക് ഇഷ്ടപ്പെടത്തൊന്നുമില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
അപ്പോൾ അതും കൂടെ കൂടി ഞാൻ മാറാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്നത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവാൻ പോകുന്നു.
പിന്നെ നമ്മൾ മുഖക്കുരു വന്നതിൻ്റെ പാടുണ്ടല്ലോ, അതും കൂടെ കൂടി പോകാൻ വേണ്ടിയിട്ട്.
എന്നേ പിന്നെയാണ് കുറേശ്ശെയൊക്കെ പയ്യെ മാറുന്നത്.
നമ്മുടെ മുഖക്കുരു കൂടുതൽ ഉണ്ടായിട്ട് ആ പാടങ്ങ് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഞാൻ നേരത്തെ പല പല ഓയിൻമെൻറ്റുകളൊക്കെ തേച്ചിട്ടുണ്ട്, പക്ഷേ ഒരു പ്രയോജനം കിട്ടിയിട്ടില്ല.
നമ്മുടെ ഫേസിലെ ആ എന്താ പറയുക, ആ ചെറിയ നമ്മുടെ കുരുവൊക്കെ വന്നാൽ പീരീഡ്സ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും കുരു വരൂലേ, അത് മാഞ്ഞ് കഴിയുമ്പോഴത്തേനും ചുമന്ന പാട് പോലെ വരും.
അതുകൊണ്ട് നമ്മളിതൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ.
ആ പാടൊക്കെ നല്ലോണം പോകും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിച്ചതാണ്.
ഇത് നല്ലോണം നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് നോക്കുക. വേറെ കെമിക്കൽ ചേർത്ത് ആഡ് ചെയ്തോ നമ്മളൊന്നുമല്ല, നാച്ചുറലായിട്ടുള്ള ആയുർവേദിക് പൊടിയൊന്നും വാങ്ങല്ല.
എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ തന്നെ ഇത് ഉപയോഗിക്കുകയാണ്. ഇനി വേറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത്തരം സാധനങ്ങൾ തന്നെ വാങ്ങിച്ചിട്ട് നമ്മുടെ നാച്ചുറൽ കല്ലിൽ വെള്ളം ഉപ്പ് ചേർത്ത് അരച്ചിട്ട് കുഴമ്പ് രൂപത്തിൽ അങ്ങോട്ടിടുക.
അപ്പോൾ ചില നമ്മൾ ഓയിൻമെൻറ്റ് ഉപയോഗിക്കുമ്പോഴത്തേനും നമുക്കുണ്ടല്ലോ അതിൽ നമ്മുടെ സ്കിന്ന് അങ്ങോട്ട് സ്കിന്ന് ഒരു വല്ലാത്ത സ്കിന്നിൻ്റെ ഇലാസ്തികത കുറയും.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും 2 ആഴ്ച കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഫലം എന്തായാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും.
പിന്നെ അതുകൂടാണ്ട് സ്കിൻ നമ്മുടെ സാധാരണ നോർമൽ സ്കിന്നിൻ്റെ കട്ടി കുറയുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. പാടും കുരുവൊക്കെ നല്ല ഫേസ് നല്ല അത്യാവശ്യം നല്ല ഒരു നല്ല ചെറിയൊരു ഗ്ലോയിങ് ഒക്കെ പോലെ തോന്നും.
അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് ഈ ആയുർവേദിക് പ്രോഡക്റ്റ് ആകുമ്പോൾ അതായിരിക്കും നല്ലത്.
അപ്പോൾ ഉപയോഗിച്ച് നോക്കൂ. എന്നിട്ട് പിന്നെ എന്റെ റിസൾട്ട് പറ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് നോക്കുക.
പിന്നെ വരാട്ടോ.
ഇത്രയുള്ളൂ.
ബൈ.
ടാറ്റാ.